ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് സാഹിത്യകാരനായ ജോൺ മിൽട്ടന്റെ വളരെ പ്രശസ്തമായ കൃതിയാണ് the paradise lost. Paradise ലോസ്റ്റിലെ നായകൻ ഒരു ചെകുത്താനാണ്. എനിക്ക് സ്വർഗത്തിലെ ഒരു പ്രജയാവുന്നതിനേക്കാൾ ഇഷ്ടം നരകത്തിന്റെ രാജാവാകുന്നതാണ്. അതിനാൽ ഞാൻ നരകത്തെ ഇഷ്ടപ്പെടുന്നുവെന്നാണ് chekuthan പറയുന്നത്. നമ്മുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ലോകം നരകത്തിലെ രാജാക്കന്മാരായ ചെകുത്താന്മാരുടേതാണ്. ചെകുത്താന്മാരുടെ വാക്കുകളാണ് ഇന്ന് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. അല്ലെങ്കിൽ ശ്രദ്ധ നേടാനുള്ള ഏറ്റവും എളുപ്പ വഴി ചെകുത്താനായി മാറുക എന്നുള്ളതാണ്. സമൂഹത്തിന്റെ ശ്രദ്ധ നേടാൻ ചെകുത്താന്മാർക്ക് എളുപ്പം സാധിക്കുമെങ്കിലും ഒരു സമൂഹത്തിന്റെ അംഗീകാരം നേടാൻ അവർക്ക് എളുപ്പം കഴിയില്ല. ഒരു സമൂഹത്തിന്റെ അംഗീകാരം എന്നത് ഒരു ദീർഘമായ ഒരു പ്രോസസ്സാണ്. ഒരുപാട് പരീക്ഷണങ്ങളും പരാജയങ്ങളും കഠിനാധ്വാനവും നിരാശയും എല്ലാം കടന്നാണ് അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിന്റെ അംഗീകാരത്തിന് പാത്രമാവുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ Mohanlal Mohanlal ആയി മാറിയതിന് പിന്നിലും അങ്ങനെ ഒരു വലിയ ചരിത്രം. ഏകദേശം 4 ദശകത്തോളം വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറ്റുരച്ച് വളർന്നാണ് Mohanlal Mohanlal ഇലേക്ക് എത്തിയത്. ശ്രദ്ധ നേടാൻ ഒരുപാട് കുറുക്കുവഴികളുണ്ട്. അതിലൊന്നാണ് സമൂഹത്തിൽ അംഗീകാരമുള്ള, സമൂഹം ബഹുമാനിക്കുന്ന, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആരെയെങ്കിലും വിമർശിക്കുക എന്നത്. അതിലൂടെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ നേടാൻ വിമർശിക്കുന്ന ആൾക്ക് എളുപ്പമാണ്. ആ വിമർശനം അധിക്ഷേപത്തിലേക്ക് മാറുമ്പോൾ ആ ശ്രദ്ധ കൂടുന്നു. ഈ വിമർശനത്തിലൂടെ അല്ലെങ്കിൽ അധിക്ഷേപത്തിലൂടെ അതിന് വിധേയമാകുന്ന ആൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമൊന്നുമല്ല അതിന് പിന്നിൽ. ഇന്നത്തെ യൂട്യൂബിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയൊക്കെ കാലത്ത് ശ്രദ്ധിക്കുന്ന ആളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അത് വ്യൂവേഴ്സിന്റെ എണ്ണം കൂട്ടുകയാണ്. വ്യൂവേഴ്സിന്റെ എണ്ണം കൂടുന്നതോടുകൂടി വാച്ചവർ കൂടും. വാച്ചവർ പിന്നീടത് ഡോളറായി അല്ലെങ്കിൽ പണമായി മാറ്റപ്പെടും. ചെകുത്താന്മാർ ഉണ്ടാവുന്നതും വളരുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇതിനേക്കാൾ ഭയപ്പെടേണ്ടത് ചെകുത്താന്റെ വാക്കുകൾ കേൾക്കുന്ന, ആ വാക്കുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്നു എന്നുള്ളതാണ്. സൈബർ അധിക്ഷേപത്തിനും വിധേയമാകുന്ന സെലിബ്രിറ്റികളിൽ മുന്നിലാണ് Mohanlal. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളും ഈ രീതിയിൽ ശക്തമായ അധിക്ഷേപങ്ങൾക്കും സൈബർ അറ്റാക്കിങ്ങിനും വിധേയമാവാറുണ്ട്. ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് അവസാനം ഇറങ്ങിയ അദ്ദേഹം അഭിനയിച്ച മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ. ഒരുപക്ഷെ അദ്ദേഹം അതിൽ അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ ആ സിനിമയ്ക്കെതിരെയുള്ള ആ മാസ് സൈബർ അറ്റാക്ക് ഉണ്ടാവില്ലായിരുന്നു. ഏതായാലും ഒരു chekuthan അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ സമാധാനിക്കാൻ വരട്ടെ, ഇത് ചെകുത്താന്മാരുടെ കാലമാണ്. ചെകുത്താന്മാരുടെ വാക്കുകൾക്ക് വിലയുള്ള കാലമാണ്. അതിനെ കാഴ്ചക്കാരിലൂടെ വാച്ചവറായും ഡോളറായും മാറ്റിയെടുക്കാൻ പറ്റുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈബർ ലോകത്ത് ഇനിയും ഒരുപാട് ചെകുത്താന്മാർ ഉയർന്നു വരും. ഒരുപാട് Mohanlal മാർ ഇനിയും അപമാനിക്കപ്പെട്ടേക്കാം, അധിക്ഷേപിക്കപ്പെട്ടേക്കാം.
കാരണം chekuthan ന്റെ വാക്കിനാണ് ഇന്ന് വില കൂടുതൽ. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.